3, 2, 1.
Hello friends, എല്ലാവർക്കും welcome to Info for Life channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് തുളസിയുടെ, നമ്മുടെ വീട്ടിലൊക്കെയുള്ള തുളസി ഇല്ലാത്ത വീടുകളുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഈ തുളസിയുടെ എന്തുകൊണ്ടാണ് ഈ തുളസി നമ്മുടെ വീടുകളിൽ ഇത്രയധികം വെച്ച് പിടിപ്പിക്കുന്നത്? നമ്മൾ ഇന്നോ ഇന്നലെ വെച്ച് തുടങ്ങിയതല്ല ഇത്. നമ്മുടെ പൂർവികരുടെ കാലഘട്ടങ്ങളിലോ അല്ലെങ്കിൽ ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ തുളസി നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ തുളസിയുടെ പ്രാധാന്യം ഇത്രയധികം പ്രത്യേകിച്ച് കേരളീയരുടെ ജീവിത രീതികളിൽ അല്ലെങ്കിൽ ഭാരതീയരുടെ ജീവിത രീതികളിൽ ഉൾപ്പെട്ടത് എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കുന്നത്. അതുപോലെ തന്നെ ഈ തുളസി നല്ല പോലെ ഉണ്ടാവുന്നതിന് നട്ടുപിടിപ്പിച്ചാലും ചിലപ്പോഴൊക്കെ തുളസി നന്നായി വരാറില്ല. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോസ് കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തുളസി എന്ന് പറയുന്നത് ഒരു അധികം ജലം, ഒരുപാട് ജലം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയല്ല. അതായത് ഇത് മണ്ണ് നല്ല നീർവാർച്ചയുള്ള മണ്ണിലാണിത് നന്നായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ചെളി കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ തുളസി കൊണ്ട് നട്ടു കഴിഞ്ഞാൽ ഇതുണ്ടാവില്ല. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് നമ്മൾ ജലം നന്നായി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചെടിക്ക് കുറേ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാലും ചെടിക്ക് നല്ലതല്ല. അതുപോലെ തന്നെ ഇതിന് വേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സൂര്യപ്രകാശമാണ്. ഇതിന് 6 മണിക്കൂർ വരെയെങ്കിലും ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടിക്കഴിഞ്ഞാലാണ് ഇത് നല്ല രീതിയിൽ ഇലകളൊക്കെ നല്ല കരുത്തോട് കൂടിയിട്ട് നിന്ന് കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ തണലായിട്ട് നിൽക്കുന്ന ഫുൾ ടൈം നമ്മൾ തെങ്ങിൻ്റെ അടിയിലോ അല്ലെങ്കിൽ വാഴയുടെ അടിയിലോ ഒക്കെ തണലായി നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഈ ഒരു ചെടിയെ കൊണ്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ അധികം നല്ലൊരു കരുത്തിൽ നിൽക്കില്ല. അപ്പോൾ ഈ കാണുന്ന ചെടിയുണ്ടല്ലോ, ഇത് ഒരു മരത്തിൻ്റെ ചോട നിൽക്കുന്നതാണ്. അതുകൊണ്ട് ഇതിനധികം വെയിൽ കിട്ടുന്നില്ല. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇനി വേറൊരു ചെടി കാണിച്ചു തരാം. അത് നല്ല കരുത്തോടെയാണ് വളരുന്നത്. അതിന് കാരണം അതിന് സ്ഥിരമായിട്ട് വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിലാണ് നിൽക്കുന്നത്, അങ്ങനെയാണ്. അപ്പോൾ വെയിൽ ഇതിലൊരു വലിയൊരു ഫാക്ടറാണ്. അതുപോലെ തന്നെ ഇതിന് വലിയൊരു വളപ്രയോഗം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയല്ല അത്. ഇതിന് വല്ലപ്പോഴും ഒരു 2-3 ആഴ്ചയൊക്കെ കൂടുമ്പോൾ കുറച്ച് ചാണകപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലും, ഇത് നടുമ്പോഴാണെങ്കിലും കുറച്ച് ചാണകപ്പൊടിയും ചകിരിച്ചോറൊക്കെ കൂടി കമ്പോസ്റ്റൊക്കെ കൂടി ഇട്ട് കൊടുത്ത് മണ്ണിൽ മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ട് അതിൽ നട്ടുപിടിപ്പിക്കുകയാണ് ഈ ചെടിക്ക് ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് വെള്ളം നിറഞ്ഞു നിൽക്കരുത് മണ്ണിൽ. അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഈ തുളസി നല്ലപോലെ ഇനീഷ്യലായിട്ട് വളർന്നു വരുന്ന സമയത്ത് നന്നായിട്ട് വരും. അതുകൂടാതെ ഇത് ഒരടി പൊക്കൊക്കെ ആവുമ്പോൾ, ഒരടി അല്ലെങ്കിൽ ഒരു അത് താഴെ പൊക്കാവുമ്പോൾ തന്നെ നമ്മളിതിൻ്റെ തല നുള്ളി തുടങ്ങാം. അതായത് ഈ വരുന്ന ചെടിയുടെ